ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ സ്വാഗതം. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. ഡിസംബർ ആയല്ലേ? അപ്പോൾ പുതിയ കാലം രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഒരു മാസം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുകയാണ്. എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബർ ആവുന്നു, ഇനിയിപ്പോൾ അതാ ജനുവരി ആകും, അതിനുശേഷം വീണ്ടും കാലങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ അതേപോലെ തന്നെയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് യു കെയിലെ. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് കാലമാണ് യു കെയിൽ. ഇപ്പോൾ അങ്ങോളം ഇങ്ങോളം എല്ലാവരും ആഘോഷത്തിന്റെ ഒരു കാലം തന്നെയാണ്. അതേപോലെ തന്നെ നല്ല തണുപ്പും ഈ കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ച് കൂടുതൽ തണുപ്പും ഈ ഒരു കാലയളവിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് കൂടി പറയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടി പോകുന്നത് വേറെ ഒന്നുമല്ല. അപ്പോൾ യു കെയിലോട്ട് ഇപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതിന് ഒരു ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് നേരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നാം പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം യു കെയിൽ ഇപ്പോൾ ശക്തമായിട്ടുള്ള രീതിയിലുള്ള നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യു കെയിൽ ഫിൽറ്ററിംഗ് സിസ്റ്റമാണ് എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഫിൽറ്ററിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താ? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ക്വാളിറ്റിയുള്ള ആൾക്കാരെ യു കെ നിഷ്കർഷിക്കുന്ന എല്ലാ രീതിയിലുള്ള ക്വാളിഫിക്കേഷനുമുള്ള ആൾക്കാർ മാത്രം യു കെയിൽ വന്നാൽ മതി എന്ന്, അത് ഇംഗ്ലീഷ് നോളജിന്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലാണെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം യു കെയിൽ വന്നാൽ മതി എന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് പുതിയ ലേബർ ഗവൺമെന്റിൻ്റേത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു കെയിലോട്ട് വരുന്ന ഒഴുക്കും കുറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പുതിയ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരേക്കുള്ള കണക്കുകൾ പ്രകാരം നോക്കുമ്പോൾ യു കെയിൽ നിന്നും തിരിച്ചു പോകുന്ന ആൾക്കാരുടെ ഒഴുക്ക് കൂടിയിരിക്കുകയാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. British Office for National Statistics, അത് അവരാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ആ റിപ്പോർട്ട് പ്രകാരം യു കെ വിട്ട് പുറത്തു പോകുന്ന ആൾക്കാർ, നോൺ ഇ യു പീപ്പിൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ജൂൺ വരേക്കും ഏകദേശം ഏകദേശം രണ്ട് ലക്ഷത്തി നാലായിരം ആയിട്ട് യു കെ നെറ്റ് മൈഗ്രേഷൻ കുറഞ്ഞു എന്നുള്ളതാണ് ഒ എൻ എസിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകുമ്പോൾ ഏകദേശം പത്ത് ലക്ഷത്തിനടുത്തുണ്ടായിരുന്നതാണ് എൺപത് എഴുപത് ശതമാനത്തോളം കുറഞ്ഞ് രണ്ട് ലക്ഷത്തി നാലായിരം ആയിരിക്കുന്നു എന്നുള്ളതും ഓർക്കുക. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായി തന്നെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ സമയം കളയുന്നതിൽ നേരെ നമുക്ക് വീഡിയോട്ട് കടക്കാം. കഴിഞ്ഞ വർഷം യു കെ വിട്ടുപോയിട്ടുള്ള നോൺ ഇ യു കൺട്രീസ്, അതായത് യൂറോപ്യൻ യൂണിയനിലല്ലാത്ത മറ്റു കൺട്രീസിന്റെ കൂട്ടത്തിൽ ഏറ്റവും നമ്പർ വൺ ഇന്ത്യയാണ് എന്നുള്ളതാണ് ഒ എൻ എസിലെ റിപ്പോർട്ടിൽ പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വിഷയം. ഏകദേശം എഴുപത്തിനാലായിരത്തോളം പേരാണ് കഴിഞ്ഞ വർഷം മാത്രം യു കെ വിട്ട് ഇന്ത്യയിലോട്ട് വന്നത്. ഇതിലെ ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ കൗതുകരമായിട്ടുള്ള ചിന്തിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? ഇതുപോലെ തിരിച്ച് യു കെയിലോട്ട് കഴിഞ്ഞ വർഷം തിരിച്ച് യു കെയിലോട്ട് പോകുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ആൾക്കാരാരാ? അതും ഇന്ത്യക്കാരാണെന്നുള്ളതാണ്. ഈ യു കെ വിട്ട് ഇന്ത്യയിലോട്ട് പോകുന്ന എഴുപത്തിനാലായിരം എഴുപത്തിനാലായിരം പേരിൽ ഏകദേശം നാൽപ്പത്തയ്യായിരത്തോളം പേര് സ്റ്റുഡൻസ് ആണ് എന്നുള്ളത് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഇവിടെ വന്ന് യു കെയിൽ വന്ന് സ്റ്റഡി വിസയിൽ വന്ന് സ്റ്റുഡൻറ് വിസയിൽ വന്ന് അവർക്ക് കാലാവധി പൂർത്തിയാക്കി പി എസ് ഡബ്ല്യു ടൈമിൽ വിസ കിട്ടാതെ തിരിച്ചു പോകുന്ന ആൾക്കാരാണ് ഈ എഴുപത്തിനാലായിരത്തിൽ നാൽപ്പത്തി അഞ്ചും എന്നുള്ളതാണ്. അത് അതേപോലെ തന്നെ ഏകദേശം ഇരുപത്തിരണ്ടായിരത്തോളം പേര് മറ്റു വർക്ക് വിസകളിൽ വന്ന് ആ വിസ ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ അത് റിന്യൂ ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. ബാക്കിയുള്ള ആൾക്കാർ മറ്റു പല വിസകളിലും വന്ന ആൾക്കാരോ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ആൾക്കാരൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയാണ് അനൗദ്യോഗിക കണക്കുകളാണ് കേട്ടോ. അത് ഒ എൻ എസിന്റെ റിപ്പോർട്ടിൽ വരുന്നതല്ല ഈ സ്റ്റുഡന്റ് വിസ അല്ലെങ്കിൽ ഈ പറഞ്ഞ വർക്ക് വിസയിലുള്ള ആൾക്കാരുടെ കണക്ക് എന്ന് പറയുന്നത് അനൗദ്യോഗികമായിട്ടുള്ള പല പത്രങ്ങളൊക്കെ ബി ബി സി പോലെയുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത കണക്കുകളാണ്.
അപ്പോൾ അതേപോലെ തന്നെ തിരിച്ചു വരുന്ന ആൾക്കാർ ഏകദേശം കഴിഞ്ഞ വർഷം അത് തൊണ്ണൂറായിരത്തിലധികം ആൾക്കാർ യു കെ യു കെയിലോട്ട് വന്നിട്ടുണ്ട്, ഇന്ത്യക്കാർ യു കെയിലോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. തൊണ്ണൂറായിരം പേര് സ്റ്റുഡന്റ് വിസയിൽ വന്ന ആൾക്കാർ, അതേപോലെ തന്നെ പ്ലസ് ഒരു നാൽപ്പത് അമ്പതിനായിരത്തോളം പേര് വർക്ക് വിസയിൽ വന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഏകദേശം ഒന്നര ലക്ഷത്തിനടുത്ത ആൾക്കാർ യു കെയിലോട്ട് ഇന്ത്യയിൽ നിന്ന് തന്നെ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഏറ്റവും കൂടുതൽ പോകുന്നതും ഇന്ത്യക്കാരാണ്, ഏറ്റവും കൂടുതൽ വരുന്നതും ഇന്ത്യക്കാരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ഇന്ത്യ വിട്ട് യു കെ വിട്ട് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളതാണ്. എന്താ കാരണം? പ്രധാനപ്പെട്ട കാരണം എന്താ? ഈ ഒരു സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന വിസ നിയമങ്ങൾ തന്നെയാണ് യഥാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എന്താണ്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയുള്ള ആൾക്കാരെ മാത്രമേ ഇവിടെ നിലനിർത്തുള്ളൂ എന്ന രീതിയിൽ നിയമങ്ങൾ കർക്കശമാക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വിഭാഗം ആൾക്കാർക്ക് തിരിച്ച് മടങ്ങാതെ നിവൃത്തിയില്ലാത്ത സിറ്റുവേഷൻ വരും. അതായത് ഇപ്പോൾ ബി വൺ ഇംഗ്ലീഷ് വേണം തുടങ്ങിയ പല കാര്യങ്ങളും പല ആൾക്കാരും ഇംഗ്ലീഷ് അറിയാതെ അവരുടെ എന്താ പറയുക ചില ഈ ചെറിയ ചെറിയ ജോലികളിലൊക്കെ ഒതുങ്ങി കൂടിയിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ പുതിയ നിയമപ്രകാരം വിസ ബി റിന്യൂ ചെയ്യണമെങ്കിൽ കൂടി, അതല്ലെങ്കിൽ പുതിയ വിസ ലഭിക്കണമെങ്കിലൊക്കെ ബി വൺ ലെവൽ ഇംഗ്ലീഷ് എങ്കിലും വേണം എന്ന് പറയുമ്പോൾ പല ആൾക്കാരെയും അത് ബാധിക്കും എന്നുള്ളതാണ്. യു കെ നടപ്പാക്കിയ ഒരു ഫിൽട്ടറിംഗ് സമ്പ്രദായം മൂലം ഈ നേരത്തെ ഒരുപാട് പേരാണ് ബുദ്ധിമുട്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം നിയമപരമായിട്ട് അവർക്ക് നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഓവർ സ്റ്റേ ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ഈ ഓവർ സ്റ്റേ ചെയ്യുന്ന ചെയ്യുമ്പോഴും പ്രശ്നമാണ്. ഇപ്പോൾ I L ആറിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഓവർ സ്റ്റേ ചെയ്യുന്നവരെ പിടിക്കപ്പെടുകയാണെങ്കിൽ അവരെ നാട് കടത്തപ്പെടുകയോ അതേപോലെ അവർക്ക് പിന്നീട് യു കെ വരാൻ പറ്റാത്ത രീതിയിലുള്ള നിയമങ്ങൾ കർക്കശമാവുകയും ഇനി അഥവാ അവർ നിലനിൽക്കുകയാണെങ്കിൽ വേറെ വിസയൊക്കെ വന്ന് നിൽക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് പിന്നീട് I L R ലഭിക്കണമെങ്കിൽ മുപ്പത് വർഷം വരെ കാത്തിരിക്കേണ്ട സിറ്റുവേഷനും അങ്ങനെ ഒരുപാട് നൂലാമാലകൾ കൊണ്ടുള്ള ഒരു നിയമങ്ങളാണ് പുതിയതായിട്ട് അപ്ഡേറ്റ് ആയി വന്നുകൊണ്ടിരിക്കുന്നത്. തൽഫലമായി തന്നെ പല ആൾക്കാരും ഓവർ സ്റ്റേ ചെയ്യുമ്പോൾ മടിയെ തിരിച്ചു പോകാനുള്ള തത്രപ്പാടിലാണ്. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ യു കെയുടെ ഒഴുക്ക് കുറയാൻ കാരണം? ഈ ഡിപ്പെൻഡന്റ് വിസയിൽ തങ്ങളുടെ സ്റ്റുഡന്റ് വിസയിലേക്ക് വരുന്ന ആൾക്കാർക്ക് തങ്ങളുടെ ആശ്രിതരായിട്ട് ഡിപ്പെൻഡന്റ് വിസയിൽ ഫാമിലിനെ കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സമയത്ത് യു കെ ഗവൺമെന്റ് എടുത്തു കളഞ്ഞിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് യു കെയിലുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്കിന്റെ ഒരു ഓളം കുറഞ്ഞതാണ്. കാരണം എന്താണ്? പലരും മറ്റു പല രാജ്യങ്ങളിൽ ചൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. യു കെയിലോട്ട് വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നപ്പോൾ അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് കെയർ വിസയിലൊക്കെ ഒരു മാറ്റങ്ങൾ അപ്ഡേറ്റ് ആക്കിയപ്പോൾ തീർച്ചയായിട്ടും യു കെ ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് മാറുകയുണ്ടായി. എങ്കിലും യു കെയിലോട്ട് കൂടുതൽ വരുന്ന ഇന്ത്യക്കാരാണെന്നുള്ളത് തന്നെയാണ് ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വർക്ക് വിസകൾ റിന്യൂ ചെയ്യാനൊക്കെ സാലറി ത്രഷോൾഡ് കുത്തനെ ഉയർത്തിയത് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. പല ആൾക്കാരും വിസ ഉണ്ടെങ്കിൽ കൂടി റിന്യൂ ചെയ്യുന്ന സമയത്ത് സാലറി ത്രഷോൾഡ് മീറ്റ് ചെയ്യാൻ പറ്റാതെ വിഷമിച്ച് അത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകുന്ന ആൾക്കാരും ഉണ്ട്. ഇതിനിടയിൽ പറ്റിക്കപ്പെടുന്ന ആൾക്കാരും കുറേ ഉണ്ട്. വിസ തരാം എന്ന് പറഞ്ഞ് പറ്റിക്കപ്പെട്ട് വിസ തട്ടിപ്പുകാരിൽ ക്യാഷ് മുടക്കി മനം നൊന്ത് സൂസൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനത്തെ ഒരുപാട് കേസുകൾ ഇതിനിടയിൽ കൂടെ പല റിപ്പോർട്ട് ചെയ്ത് കാണുന്നുണ്ട്. എത്ര വാർത്തകൾ കണ്ടാലും മലയാളികൾ പഠിക്കില്ല എന്ന് പറഞ്ഞ പോലെ യു കെയിലോട്ട് വിസ ഫ്രീ ആണെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഈ വിസയ്ക്ക് ഇത്ര എമൗണ്ട് വേണം എന്ന് പറഞ്ഞ് പല ഏജന്റുമാരെ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെ വേറെ കുറച്ച് അപ്ഡേറ്റുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ്, യു കെയിൽ എങ്ങനെയെങ്കിലുമൊക്കെ വന്ന് നിലനിന്ന് പോകുന്ന പല മലയാളി യുവാക്കളും പല സ്പാമുകളിലും അകപ്പെട്ട് ഇപ്പൊ ജയിലിലാകുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ പുതിയൊരു യു കെ ഗവൺമെന്റിൽ ഇവിടെ നിയമങ്ങൾ അറിയാതെ അറിയാതെ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, ഈ എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ചില യുവ യുവത്വം ചെയ്യുന്നത്, പതി പതിനാറ് വയസ്സിന് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്ത് മോശം ചാറ്റ് ചെയ്ത് അവസാനം അതിന് സ്ക്രീൻഷോട്ട് അടക്കം പിടിയിലാകപ്പെടുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? എതിർ സൈഡ് നിൽക്കുന്ന ഒരിക്കലും ഒരു പെൺകുട്ടി ആയിരിക്കില്ല. അത് തീർച്ചയായിട്ടും ഗവൺമെന്റിന് ഇവിടെ കുറച്ച് രീതികളൊക്കെ ഉണ്ട്. യു കെയിൽ ചൈൽഡ് അബ്യൂസ് എന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ്. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ തെറ്റൊക്കെ തന്നെ. പക്ഷേ യു കെയിൽ അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ചൈൽഡ് അബ്യൂസിന്, സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെടുന്ന കുട്ടികളുടെ കൂടെയൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ഇതേ സ്പാം കോൾസും മെസ്സേജസ് ഒക്കെ വരാനും സാധ്യതയുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും, അത് അറിയാണ്ടാണോ എന്നറിയില്ല, പല യുവാക്കളും കെണിയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവരെ ഏജ് ഇത്ര ഏജിന് താഴെയുള്ള പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അടുത്തൊക്കെ ഇതേമാതിരി മോശമായിട്ട് സംസാരിക്കുക തീർച്ചയായിട്ടും യു കെ വലിയൊരു കുറ്റം തന്നെയാണ്. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് വിത്ത് തെളിവ് പ്രൂഫോടെ കൊണ്ടുപോകും. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടോ മൂന്നോ യുവാക്കൾ ഇതേപോലെ നാൽപ്പത് വയസ്സിനടുത്തുള്ള രണ്ടോ മൂന്നോ പേര് നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇതേപോലെയുള്ള കേസിൽ പെട്ടതായിട്ടൊക്കെ വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ യു കെയിലേക്ക് വരുന്ന വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് വരുന്നത്. ഇന്ത്യ അല്ല, ഇവിടെ നിയമങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. നമ്മൾ നമ്മളിപ്പോൾ ഹണി ട്രാപ്പ് എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ട്രാപ്പിലകപ്പെട്ട ശേഷവും അത് ട്രാപ്പായിരുന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തു എന്നുള്ളത് അവരെ ഒരു പ്രൂഫ് ഉള്ളിടത്തോളം കാലം നമ്മൾ തീർച്ചയായിട്ടും ജയിലിൽ കിടക്കേണ്ടി വരും, നാട് കടത്തപ്പെടേണ്ടി വരും. അപ്പോൾ അതൊക്കെ അക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ യു കെയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ നമ്മൾ വിഷയം ഇതായിരുന്നു, യു കെയിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണെന്നെല്ലാം പറയപ്പെടുന്നുണ്ട്. പക്ഷെ അതിന് അതും ഈ ഔദ്യോഗികമായ രേഖകളിലൊന്നല്ല, മാധ്യമങ്ങളൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വരാം. യു കെയിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ദയവേത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ ഇതേപോലെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടനെ വരാം. അതുവരേക്കും bye, see you, thank you.